നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അനുഭൂതിയിലാണ് ഒഴൂർ അയ്യപ്പനിടവഴി നിവാസികൾ. വഴി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിൽ നിന്നും കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പ്രദേശവാസികൾ. 2016ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രചാരണത്തിനായി എത്തിയ വി അബ്ദുറഹ്മാൻ നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെട്ടത്.
സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അനുഭൂതിയിലാണ് ഒഴൂർ അയ്യപ്പനിടവഴി നിവാസികൾ. വഴി നടക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയിൽ നിന്നും കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് പ്രദേശവാസികൾ. 2016ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രചാരണത്തിനായി എത്തിയ വി അബ്ദുറഹ്മാൻ നൽകിയ ഉറപ്പാണ് പാലിക്കപ്പെട്ടത്. എംഎൽഎയുടെ ആസ്തി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി പൊതുമരാമത്ത് വകുപ്പ് നിരത്ത് വിഭാഗം 60 ലക്ഷം രൂപ ചെലവിൽ ഒന്നാം ഘട്ടവും ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം 30 ലക്ഷം രൂപ ചെലവിൽ രണ്ടാം ഘട്ടവും പൂർത്തീകരിച്ച ഞാറ്റുതെറ്റിപ്പാറ അയ്യപ്പനിടവഴി റോഡ് ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കുട്ടിരായു പൊട്ടേങ്ങൽ, സി.പി. ബഷീർ, മുഹമ്മദ് കുട്ടി മുണ്ടത്തോട്, പോക്കർ കൊളത്തൂർ, മൊയ്തീൻ ഹാജി മുണ്ടക്കുറ എന്നിവർ സൗജന്യമായി വിട്ടുകൊടുത്ത സ്ഥലത്ത് കോൺക്രീറ്റ് പാർശ്വഭിത്തികളോടുകൂടി ജിഎസ്ബി ഫില്ല് ചെയ്ത ഒരു ബ്രാഞ്ച് റോഡ് അടക്കം 192 മീറ്റർ നീളത്തിലാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉത്സവാന്തരീക്ഷത്തിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ റോഡ് ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. ഇന്ന് ഈ റോഡുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വർക്ക് കൂടി ബാക്കി വരികയാണ്. നമ്മൾ ഈ റോഡിനെ ഏകദേശം ഒരു 100 മീറ്റർ കൂടി മറ്റു റോഡുമായി ബന്ധിപ്പിച്ചാൽ ഈ പ്രദേശത്ത് മുഴുവനായി നമുക്ക് ഈ റോഡിന്റെ ഉപയോഗം ലഭ്യമാകും. ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബാബു, അദ്ദേഹം നിരവധി തവണ ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ബഹുമാനപ്പെട്ട ബ്ലോക്ക് മെമ്പർ അഭ്യർത്ഥിച്ച ആ ഒരു റോഡിന്റെ ഭാഗം കൂടി നിർമ്മിക്കാൻ പണം അനുവദിക്കുന്നതാണ് എന്ന് ഈ അവസരത്തിൽ നിങ്ങൾ അറിയിക്കുക. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട മിക്ക റോഡുകളും ഇപ്പൊ നമ്മൾ ഈ ഭാഗത്ത് ഗതാഗത യോഗ്യമാക്കിയിട്ടുണ്ട്. ഈ ചില റീടാറിംഗ് പ്രവൃത്തികൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പൊ അതുകൂടി നടപ്പിലാക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിച്ചു വരികയാണ്. പിന്നെ മറ്റൊരു കാര്യമുള്ളത് ഒരു പൊതു ശ്മശാനം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ ഒരു പൊതു ശ്മശാനം നിർമ്മിക്കുന്നതിനുള്ള സ്ഥലം പരിശോധിച്ചു വരികയാണ്. അങ്ങനെ ഒരു ചെറിയ പ്രശ്നം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നുണ്ട് ഒഴൂരിൽ. അപ്പൊ താനാളൂരിനും ഒഴൂരിനും ബന്ധപ്പെട്ട് അത്തരത്തിലൊരു സംവിധാനം ഒരുക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഞങ്ങൾ നടത്തി വരുന്നത്. അതോടൊപ്പം തന്നെ പൊന്മണ്ടം പഞ്ചായത്തിലും ഒരു ശ്മശാനം പണിയാനുള്ള നടപടികൾ എടുക്കുകയാണ്. കാരണം നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ പൊതു ശ്മശാനങ്ങളുടെ കുറവ് നല്ല രീതിയിലുണ്ട്. നമ്മളൊക്കെ തന്നെ നിങ്ങൾക്കറിയാം, ഈ മരണങ്ങളൊക്കെ സംഭവിച്ചാൽ ചിലത് വീടുകളിൽ വെക്കും, മറ്റു ചിലത് പുതിയ സ്ഥലങ്ങൾ തേടി പോവുകയാണ്. ഷൊർണൂർ വരെ പോകുന്ന രീതിയിൽ കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും റെസ്പെക്റ്റീവ് ആയിട്ടുള്ളൊരു പൊതു ശ്മശാനം നിർമ്മിക്കാനുള്ള നടപടി കൂടി നമ്മൾ പണം കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ പ്രവൃത്തി കൂടി നമ്മൾ ആരംഭിക്കുക.
ഒഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയങ്ങൽ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗം എം കെ കുഞ്ഞേനി, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്കർ കോറാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തറമ്മൽ ബാബു, പഞ്ചായത്ത് അംഗം K P Radha, K T S Babu, V Vishakh എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് സജന പാലേരി സ്വാഗതവും അലവി മുക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.